കേന്ദ്രത്തിന്റെ പണം അനുവദിക്കുന്നത് വരെ കാത്തു നിൽക്കണോ? സ്ഥലം നേരത്തെ തന്നെ തയ്യാറാക്കാം. തയ്യാറാക്കിയതിന് ശേഷം കേന്ദ്രം അനുവദിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം പണി തുടങ്ങാം. പക്ഷേ അതിന് തയ്യാറില്ല. മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മുണ്ടക്കൈ ചൂരൽമലയുടെ പശ്ചാത്തലത്തിൽ ശേഖരിച്ച തുകയാണ്. ആ ദുരിത നിവാരണത്തിന് വേണ്ടിയിട്ട് ശേഖരിച്ച തുകയിൽ 688 കോടി കിട്ടിയതിൽ 7 കോടിയെ ചെലവാക്കിയിട്ടുള്ളൂ. അത് വേറെ എവിടെയും ചെലവാക്കാൻ പറ്റില്ല. ആ പണം മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് വേണ്ടിയിട്ട് പിരിച്ചതാണ്, ലോകം മുഴുവൻ നിന്ന് പിരിച്ചതാണ്. ആ പണം എന്താ? ആ പണം ഇതുവരെ ആകെ 7 കോടി എന്ന് പറഞ്ഞാൽ 1%, 688-ന്റെ 658 കോടിയിൽ 1% തുകയാണ് ഇപ്പോ സംസ്ഥാന സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്. ബാക്കി ചെലവാക്കുന്നതിനെ കുറിച്ച് ഒരു പ്ലാനും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി